ആണെങ്കിൽ കടയ്ക്ക് പോക്ക് പുറപ്പെടണം. ആണാലുമുണ്ടു ഹരൻ മകൾ കാളിയാൻ. ആണയിട്ടാർത്ത് ഞാൻ പോന്നതു കേളണം. പണങ്ങളാല നിൻ വയർ കയറി കുടർമാലയെടുത്ത് ഉടലണിഞ്ഞ് കാലനെ ചുട്ടവനെന്നോ ശ്രീ ഭദ്രകാളേ.
കാലനെ കാമനെ കൊന്നതുപോലെ കാളി നീ എന്നെയും ജയിച്ചിടാമടി. നീലമാം നിന്നുടെ മേനിയും കോലവും കണ്ടു ഞാൻ ഒട്ടുമേ പേടിക്കയില്ലടി. കാലനെ ചുട്ടവൻ ദാരികൻ ഞാനേ.
പറയുന്ന രസുരോ നിന്നെ വേലതുകൊണ്ട് കുത്തുവനിപ്പോൾ. മറ്റും നിൻ പെൺപെരുടെയല്ലോ നിൻ തലവാളാലെ വെട്ടിക്കൊന്നു കുടിപ്പേൻ. അശ്രിയാ പറയുന്നു ദുഷ്ടതയെല്ലാം കേട്ട് ക്ഷമിച്ച് അച്ഛനു മുന്നം മറ്റൊരു ഭൂതരുമിത്ര ദുഷിച്ചു പറഞ്ഞതുമില്ല. കയ്യിൽ പോകുന്നവനെന്നാൽ ഭദ്രകാളേ.
കച്ചും ചിച്ചും നായ്ക്കും നരിയാകാളി. കൈകൾ കൊങ്കകൾ കാതുകൾ രണ്ടും ഒരുവനിപ്പോൾ ശങ്ക കൂടാതെ ചവിട്ടിനാൻ ദാരികൻ ഞാനേ.
നല്ലതല്ലടാ പറയുന്നടാ. ആരതനോട് പറഞ്ഞത് മൂലം കൊല്ലുവാനായിട്ടന്ത് ജനിച്ചേ. കോപമതാ നാക്കിലടക്കിക്കോ നീ. കൊല്ലപ്രകാരം എൻ വാക്കിരയാക്കി വെച്ചു ശമിപ്പേ നിൻ പിണമെന്നാൽ ഭദ്രകാളേ.
നിൻ പിണമെന്നത് മുമ്പിലിരിപ്പ് ഇമ്പൻ നിശുംഭന്മാരോട് വേണം. വൻപടയെല്ലാം ഏർത്തു പിടിക്കും പോക്കിനവൻ നായക്ക് സമമെന്നാൻ ദാരികൻ ഞാനേ.
നായക്ക് സമമായി കുരക്കുന്നോരശ്രിയാക്കേൽ താൻവാളാളെ നിന്നവർ മുറിപ്പേൻ. തീക്കിനതാരിൽ തോറ്റിയതെല്ലാം ഈ പകയെല്ലാം എന്നോട് ഉര ചെയ്യുവൻ. വാൽക്കിര പോലാത്ത അശ്രിയന്റെ വാക്ക് കേട്ട് വിലക്ഷണമെന്നാൽ ഭദ്രകാളേ.
വിലക്ഷണമെന്തെൻ ക്ഷണമേതും നീറിയാതട ദുഷ്ടതഭാവി. നിൻപദജനകൻ ചക്ഷുവിൽ വന്നു പിറന്നതും ഇപ്പോൾ യമയങ്കലാകുവാനെന്നാൻ ദാരികൻ ഞാനേ.
അന്തകനെ കൊന്ന കഥയേതും നീയറിയാതട ദുഷ്ടത ഭാവി. പന്തണി മുലയിൽ വഴുതിൽ പോയതറിവൻ ഞാൻ. നിൻ തല കൊണ്ട് പാർത്തറിയാതെ പോയിടുമെന്നാൽ ഭദ്രകാളേ.
വാർത്തറിയാതെ പോയിടയിലും വാർത്തനോടെന്തടി ചൊല്ലുകാഞ്ഞു മൂത്തിയിൽ വിജയം വില്ലതുകൊണ്ട് കല്ലിനകാലം ആർത്തി പിടിച്ചോരമ്പത് കോളെ കമ്പടി പൂവേ കൈകൾ കൊങ്കകൾ കാതുകൾ രണ്ടും മുരുവനിപ്പോൾ ശങ്ക കൂടാതെ ചവിട്ടിനാൻ ദാരികൻ ഞാനേ.
ആരടാ മണ്ണിൽ വീണുരുണ്ടത്? ദേവനായ ശിവൻ മകൾ കളിതാനാകിലും കച്ചും പിച്ചും ദേഹമാൻ തന്ന ശ്രീ ഭദ്രകാളേ.
ദേവനായ ശിവൻ മകൾ കാളി നീയാകിലും തെരുവിൽ ഭിക്ഷയേറ്റുണ്ട് വളർന്നുപോയി ആവതില്ല നിനക്കെന്നോടേർക്കുവാൻ ചാവതിനായി ചമഞ്ഞു കയറി ശങ്ക വിട്ട് ചവിട്ടിനാൻ ദാരികൻ ഞാനേ.
പിൻകുലയുന്നൊരു ധീരത വേണ്ട. ഏ പറയുന്നൊരസുരാനിന് പാർവതീ ഗംഗാ മൂത്തവരാണ്, ഉമാ ഭഗവതി മാതാവാണ്. പരമശിവൻ തന്ന വാളാലെ നിൻ തല വെട്ടിയറുത്ത് വിടുമെന്നാൽ ഭദ്രകാളേ ഇടതുട വളരെ തലവല നടുവേ ഇടിമിന്നും പോലെ ഇരുപുറം വളാലെ നിന്നളപുർപ്പൻ ഞാൻ വിരവിൽ ഹരനുടെ മകൾ ശ്രീ ഭദ്രകാളേ.
തടപുല നടുവേലിടി മിന്നുമ്പോൾ ഇരുപുറം വാളാൽ നിൻ കാതും മുലയും കാരാർ കൂന്തലുമർത്ത് സാധുവാക്കിയിടുവേനെന്നാൻ ദാരികൻ ഞാനേ.
ഒരേ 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 അഹം അഹം പാപി നീയൻ കയ്യാലെ ചാകും നിശയോ.
ഓം ശ്രീ ഭഗവാന്റെ തിരുനേത്രത്തിൽ പിറന്നോരു തമ്പുരാട്ടി, ആറിൽ അഴകിന മകളെ അടിയത്തെ കൊല്ലരുതേ, കൊല്ലാതെ എൻ തമ്പുരാട്ടിയേ.
എന്നെ കുത്തിച്ചിറയിലിടുവാനോ എന്നോടൊപ്പം ഒരു ശക്തനില്ലട. ആറിൽ അഴകിന മകൾ സത്യശീല പാപി നീയൻ കയ്യാലെ ചാകും നിശയോ.
ആണ്ടോർ മൂത്തോർ കിളവളെ ശ്രീമൂലഭദ്രൻ അടിയനിപ്പോൾ എറിഞ്ഞ് അടിയത്തെ കൊല്ലരുതേ, കൊല്ലാതെ എൻ തമ്പുരാട്ടിയേ.
ഹസ്തകശീലനാം ഹരനും ഇന്ദ്രനും ബ്രഹ്മനും തോന്നിയ കണ്ണിൽ നീ പറ പറ ഭാവി നീ എൻ കയ്യാലെ ചാകും നിശ്ചയോ.
അങ്ങനെ മാറി കിട്ടോ, ഈ വഴി ഒഴിവാക്കാം.